ഈ video American astronaut Butch Wilmore തന്റെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലുള്ള 9 മാസങ്ങളിലെ ആ ഒരു സ്റ്റേ കഴിഞ്ഞിട്ട് മടങ്ങി വന്നിട്ട് ആദ്യമായിട്ട് തന്റെ ചർച്ചിൽ മടങ്ങി വന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. Butch Wilmore Providence Baptist ചർച്ചിൽ വന്നിട്ട് ആരാധനയിൽ പങ്കെടുക്കുന്നു. താനും തന്റെ വൈഫും കൂടെ വർഷിപ്പിൽ അറ്റൻഡ് ചെയ്യുന്നു. ബഹിരാകാശ സഞ്ചാരികളെക്കുറിച്ച് ഒത്തിരി ആശങ്കകളുണ്ടായിരുന്നു. അവർക്കിനി നടക്കാൻ പറ്റുമോ, എങ്ങനെയായിരിക്കും അവരുടെ സിറ്റുവേഷൻ, ഇങ്ങനെയുള്ള ആശങ്കകളുണ്ടായിരുന്നു. എന്നാൽ നോക്കെ, അവർ ഭൂമിയിൽ തിരിച്ചു വന്ന ശേഷം ഒരു വീക്കിനകമായിട്ട് തന്നെ Butch Wilmore ചർച്ചിലെത്തിയിരിക്കുന്നു, ആരോഗ്യവാനായിരിക്കുന്നു. 45 ദിവസത്തെ റീഹാബ് പ്ലാനാണ് അവർക്കുള്ളത്. പക്ഷേ ആരോഗ്യത്തോടുകൂടെ അദ്ദേഹം കർത്താവിനെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും ഭാര്യയോടുകൂടെ ചർച്ചിലെത്തിയ രംഗമാണിത്. അതുപോലെ തന്നെ ചർച്ചിന്റെ എൽഡേഴ്സൊക്കെ അദ്ദേഹത്തെ welcome ചെയ്യുന്ന രംഗങ്ങൾ, CBN പോലുള്ള ചാനലുകളൊക്കെ ഈ വീഡിയോ അവരുടെ ചാനലുകളിലൊക്കെ ഒത്തിരി ഈ ദിവസങ്ങളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ, ആശ്രയിക്കുന്നവൻ, വിൽമോർ ആ സ്പേസ് പേടകത്തിൽ താഴേക്ക് വരുമ്പോൾ കൈ ചുരുട്ടിപ്പിടിച്ച് തന്റെ നെഞ്ചത്തോട് ചേർത്ത് കൈ ഉയർത്തി കർത്താവിനെ സ്തുതിക്കുകയും തന്റെ വിശ്വാസം, തന്റെ ട്രസ്റ്റ് ഡിക്ലെയർ ചെയ്യുന്നൊരു സൈനൊക്കെ കാണിച്ചില്ലേ. ഇതാ അദ്ദേഹം ശക്തിയോടുകൂടെ തിരിച്ച് തന്റെ ചർച്ചിലെത്തിയിരിക്കുന്നു 7 ദിവസത്തിനകം. ഇതും ദൈവത്തിന്റെ ഒരു വലിയ പ്രൊവിഷനാണ്, ദൈവത്തിന്റെ കരുതലാണ്, തന്റെ മക്കളോടുള്ള ദൈവത്തിന്റെ പ്രത്യേകമാകുന്ന കരുണയാണ്. ആരോഗ്യത്തോടുകൂടെ.